ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ red Thechi ചെടിയെക്കുറിച്ചാട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് red Thechi Chedi അല്ല, ചുവന്ന തെച്ചി ചെടി നമ്മൾ കൂടുതൽ കാണുന്നത്. യെല്ലോ, പിങ്ക്, വൈറ്റ്, അതുപോലെ തന്നെ ലൈറ്റ് പിങ്ക്, ലൈറ്റ് യെല്ലോ, അങ്ങനെ ഒരുപാട് ഓറഞ്ച്, എല്ലാ കളറിലും തെച്ചിച്ചെടി ഉണ്ടെങ്കിലും നമ്മൾ കൂടുതലായിട്ടും കാണുന്നത് red Thechi Chedi അല്ലേ. അപ്പോൾ ഈ ഒരു തെച്ചിച്ചെടി മണ്ണിലാട്ടോ നട്ടിട്ടുള്ളത്. ഇത് ചട്ടിയിലൊന്നല്ല നട്ടിട്ടുള്ളത്, മണ്ണിൽ കുറച്ചൊരു വലിപ്പമുള്ള മരമായിട്ടും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തെച്ചിച്ചെടി നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവാൻ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ചെറിയൊരു ടിപ്സാണ് ഞാൻ പറയുന്നത്. കാരണം നല്ല വെയിലുള്ള സ്ഥലത്ത്, അതായത് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് ഈ ചെടി നട്ടു കൊടുക്കുക. നമ്മൾ ഇപ്പോൾ ചട്ടിയിൽ വെക്കുന്ന ചെടിയാണെങ്കിലും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ വെക്കേണ്ടത്, മണ്ണിൽ നട്ട്. പക്ഷെ ചട്ടിയിൽ നട്ട ചെടിയെക്കാട്ടി പെട്ടെന്ന് വളരെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നത് മണ്ണിൽ നട്ടതിനാട്ടോ. മറ്റേത് ഉണ്ടാവും ഉണ്ടാവില്ല എന്നല്ല, അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ചെടിക്ക് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യങ്ങൾ നന്നായിട്ടൊന്ന് പ്രൂണിങ് ചെയ്യട്ടോ. പ്രൂണിങ് ചെയ്യുമ്പോൾ ഒരുപാട് പുതിയ ശിഖരങ്ങൾ വരും, അവിടെയൊക്കെ പൂമൊട്ടുകൾ വരും, ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് കൊടുത്ത ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മഴക്കാലത്തിന് മുമ്പ് മഴക്കാലത്തിന് ശേഷം നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ നമുക്ക് വസന്തകാലത്ത് ഒരുപാട് പൂക്കൾ കിട്ടും കേട്ടോ. തെച്ചി ചെടിയിൽ അല്ലെങ്കിൽ പൂക്കളുള്ള ചെടികളിലൊക്കെ തന്നെ നമ്മൾ കാണുന്നത് വേനൽക്കാലത്തല്ലേ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നത്. മഴക്കാലത്തും തെച്ചി ചെടിയിൽ പൂക്കളുണ്ടാവും കേട്ടോ. ഞാനൊരു ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ മഴക്കാലത്തും എൻ്റെ തെച്ചി ചെടി പൂത്ത് നിൽക്കുന്ന പറഞ്ഞിട്ടൊരു ഷോർട്ട് വീഡിയോ മുമ്പ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രത്തോളം പൂക്കൾ ഉണ്ടാവാൻ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പ്രൂണിങ്, ഒന്ന് നമുക്ക് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഒരു ചെടി മണ്ണിൽ നട്ടു കൊടുക്കുന്ന അധികവും നമ്മൾ തെച്ചിച്ചെടി കാണുന്നത് മണ്ണിലാണ്. മണ്ണിൽ നട്ടു കൊടുക്കുന്നവർ ഈ അടിഭാഗത്ത്, അതായത് ഈ നട്ട് ഇതിൻ്റെ തണ്ട് വരുന്ന, സ്റ്റെമ്മ് വരുന്ന ആ ഒരു ഭാഗം നമ്മൾ മണ്ണ് ഇളക്കി കൊടുക്കുക. നട്ടു കൊടുത്ത സ്ഥലത്ത് നമ്മളൊന്ന് മണ്ണ് ഇളക്കി കൊടുത്തിട്ട് മണ്ണ് നീക്കിയതിന് ശേഷം അവിടെ അതിൻ്റെ മരട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വേനൽക്കാലത്താണ് നമ്മൾ ചെയ്യേണ്ടത്. മഴക്കാലത്ത് ഈ ഒരു ചെടിക്ക് ഒരു വളവും കൊടുക്കണ്ട കേട്ടോ. മഴക്കാലത്ത് നമ്മൾ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒലിച്ചു പോകും. ഇത് അതിൻ്റെ ഒരു വിത്താട്ടോ. ഇത് തന്നെ നന്നായിട്ട് മൂത്താൽ ഇതിന് കറുപ്പ് നിറാകും. അപ്പോൾ ഇതിട്ടാലും നമുക്ക് തൈ ഉണ്ടാവും കേട്ടോ. പക്ഷെ എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല, അതിട്ടാലും തൈ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ ഇതിൻ്റെ മണ്ണിളക്കി കൊടുത്തിട്ട് അവിടെ നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്ത് ഓർഗാനിക് വളങ്ങളും നമുക്ക് അതിലിട്ട് കൊടുക്കാം. അത് കൂടാതെ നമുക്ക് കെമിക്കൽ വളം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എൻ പി കെ പത്തൊൻപത് പത്തൊൻപത്, അതുപോലെ ഡി എ പി നമുക്ക് ഒരു രണ്ടോ മൂന്നോ തരി ഇതിൻ്റെ ചുവട്ടിൽ മണ്ണിളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ നമുക്ക് വാസാക്കോട്ട, അതുപോലെ തന്നെ മണ്ണിൽ സ്ലോയിൽ അലിഞ്ഞ് ചേരുന്നൊരു പിന്നെ ഒരു വളമാണ്. മസാക്കോട്ടൻ്റെ ഒരു വീഡിയോ ഞാൻ ഫുൾ വീഡിയോ ചാനൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഡി എ പിൻ്റെ വീഡിയോ ചാനൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ അങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ നിറയെ നമുക്ക് പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ വേനൽക്കാലത്താണ് നമ്മൾ ഈ വളം കൊടുക്കേണ്ടത്. വേനൽക്കാലത്ത് വളം കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മസ്റ്റായിട്ട് നമ്മൾ നനച്ച് കൊടുക്കണം അല്ലേ? വളം കൊടുത്തിട്ട് നമ്മൾ നനച്ചിട്ടില്ലെങ്കിൽ ആ വളം ഒരിക്കലും ഈ തണ്ടിലും ഇതിലേക്കൊന്നും റിലീസാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വേനൽക്കാലത്ത് വളം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് നനച്ചും കൊടുക്കുക. ഈ ഒരു മൂന്നാല് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തെച്ചിച്ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ പൂവ് നമുക്കറിയാം, ഒരു ഒരു മാസത്തോളമൊക്കെ നമ്മളെ പൂവ് ഇങ്ങനെ വീ വീണ് പോവാതെ നിൽക്കുന്ന ഒരു ഇതും കൂടിയാണ് കേട്ടോ ഈ തെച്ചിച്ചെടി. അപ്പോൾ ആ പൂവ് നമുക്ക് ഉണങ്ങിയ പൂവുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരുപാട് പൂമുട്ടുകൾ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കാണിക്കാൻ കാരണം തെച്ചിച്ചെടി തന്നെ നമുക്കറിയാം, ചെറിയ ലീഫുള്ള തെച്ചിച്ചെടി ഉണ്ടാകും, വലിയ ലീഫുള്ള തെച്ചിച്ചെടി ഉണ്ടാകും. അപ്പോൾ നേരത്തെ കാണിച്ചത് ചെറിയ ലീഫുള്ള തെച്ചിച്ചെടിയാണ്. ഇത് പക്ഷേ നല്ല ലീഫുള്ള ഒരു വലിപ്പമുള്ള ലീഫുള്ള തെച്ചിച്ചെടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.